അപ്പൊ നമ്മളിപ്പോ ദിവസം നമുക്ക് ഇങ്ങനൊരു ടെസ്റ്റ് വരുന്നുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചാല് അവര് കൊടുക്കണ മരുന്ന് ശരീരം ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ല വല്ല അലർജി വരുന്നുണ്ടോ വേണ്ടിയിട്ട് നമുക്ക് പുറത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ബിലാൽ ഇന്നലെയൊക്കെ ബിലാലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ബിലാൽ ഇന്നലെ നമ്മുടെ ഇൻഷൂറിന്റെ പുതുക്കണ കാരണം കൊണ്ട് കടന്നപ്പോ ഏകദേശം നാല് മണി. പിന്നെ നമ്മള് കുറച്ച് അതിന്റെ അടുത്ത് കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ബിലാലിനെ ഡിസ്റ്റർബ് ചെയ്തില്ല, കടന്നുറങ്ങട്ടെ പറഞ്ഞിട്ട്. നമ്മളെയും കൊണ്ട് ചെറിയ ചെറിയ ആവണതൊക്കെ നമ്മളെന്തായാലും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കിത് കൊടുക്കണം. അവിടെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്താൽ പതിനഞ്ച് മിനിറ്റിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇൻഷുർ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് സമയം പിടിക്കും. മറ്റേ സ്പെഷ്യാലിറ്റി പോയി അവിടെ പോയി ഇൻഷുർ ഒപ്പിട്ട് വാങ്ങുമ്പത്തിന് അതിന് എമൗണ്ട് ആകുമ്പോൾ ഇവിടെ കൊടുത്താൽ പതിനഞ്ച് മിനിറ്റ് തരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വേഗം കൊണ്ടുപോയി കൊടുക്കണം. കാരണം ഇത് ഐസാണ് ഇതിൻ്റെ അടിയിൽ. ഐസ് കഴിയുമ്പോൾ ബ്ലഡ് കട്ടയാവാൻ പാടില്ല പറഞ്ഞിട്ടാണ്.
ஐஸ் பேக் இருக்கும்.
നമുക്ക് അവിടെ താഴത്തെ എ സി ആറിൽ നമുക്ക് കൊണ്ടുപോയി. ഇത് എനിക്ക് ആദ്യം ആ മറ്റേ താത്ത ഉണ്ടായിരുന്നു, നമ്മുടെ റസീന താത്ത. എനിക്ക് ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് പോയതാണ് മിന്നാന്ന്. അതുകൊണ്ട് പിന്നെ ബിലാലിന്റെ കുഴപ്പമില്ല, ഞാൻ തന്നെ പോയി ചെയ്തിട്ട് വരാമായിരുന്നു.
ഞങ്ങൾ അതാ അറിയില്ല, ഞാൻ പറഞ്ഞത്.
ഞാൻ കൂടെ
ഇതാണോ? ഇതാണ് നമുക്ക്.
ஆ இல்லை இல்லை, அது கட் பண்ணுற லைனில் இருக்காங்க.
ഹലോ,
ആ ഹലോ ഹലോ, ഞാൻ മെയിൻ ഗേറ്റിൻ്റെ അടുത്ത് കഴിഞ്ഞു. മെയിൻ ഗേറ്റിൻ്റെ. ഹലോ, ആ ഇവിടെ ഉണ്ട്, മെയിൻ ഗേറ്റിൻ്റെ അടുത്തടെ. ഞാൻ എന്നെ കണ്ടിട്ടുണ്ട് കോട്ടിട്ടിട്ട്.
மழை வேற பெய்யுது. எங்க அந்த கடைசி போகணுமா?
ഇതാ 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 എ സി ആർ.
ம்
ഇതൊക്കെ എനിക്കറിയാം, റസീന താത്ത പറഞ്ഞു തന്നിട്ട് പോയത് അത് ഇവിടെ കൊടുക്കേണ്ടത് അതാണ്.
ம்
അപ്പൊ ബിലാൽ മനസ്സിലായി, എനിക്ക് പറഞ്ഞു തന്നിട്ട് പോയില്ലേ. അപ്പൊ പിന്നെ പാവം ഓനെയും ബുദ്ധിമുട്ടിക്കണ്ട.
ஆ
എത്ര വെച്ചിട്ടാ ഓടും, രാത്രി നല്ല ഓടിക്കണു.
ம் இந்த இதுலையா?
ആ ഏത് വഴിയും പോവാ.
ஓ
மரியம்மா வீட்டுல இருக்கிறியா? சரி சரி, எல்லாம் ஜாலியா விளையாடிட்டு இருக்கு பாரு.
ம்
என்னம்மா நல்லா இருக்கீங்களாண்ணா?
ம் விளையாண்டுருக்கான்றோம். சரி இருக்கட்டும்.
റിസൾട്ടൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു ഇരുപത് മിനിറ്റ് ആവുള്ളൂ. അപ്പോൾ റിസൾട്ട് വാങ്ങി അവിടെ തന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ഇന്നത്തെ രാവിലത്തെ അപ്ഡേഷൻ ചോദിച്ചാൽ രാവിലെ ഞങ്ങളൊരു നാല് മണിക്ക് നമ്മൾ ക്ലീനിങ്ങിന് പോകണം. നമ്മൾ അവർക്ക് ഡയപ്പർ മാറ്റി കൊടുക്കണം, ഒക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ നാലാളുമാണ് പോയത്. ഞാൻ ബിലാലൊക്കെ ഇവരും ഉമ്മ ഇവരും. നമുക്കൊരു അടിയത്തെ തുണി വലിക്കണമെങ്കിൽ നമ്മൾ ഒരാൾ താങ്ങണം. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം പറഞ്ഞാൽ ഒന്ന് മനസ്സൊന്ന് ആറിക്കാൻ. കാരണം എന്താന്ന് ചോദിച്ചാൽ ഇൻഷാ അള്ളാ ഇപ്പൊ കുറച്ച് മുന്നിക്ക് വരുന്നുണ്ട്. കാരണം ആ മുന്നിക്ക് മുന്നിക്ക് വരാൻ കാരണം നമ്മളുടെ അത്രയും സബ്സ്ക്രൈബേഴ്സുകളുടെ പ്രാർത്ഥനയാവാം. ഉപ്പാനെ ഇഷ്ടപ്പെടുന്നവര് ദിവസവും ഉപ്പാനെ കുറിച്ച് ആലോചിച്ച് കഷ്ടപ്പെടുന്നവരായിരിക്കാം. ഉപ്പാനെ എത്ര ദിവസം കണ്ടിട്ടില്ല, ഞാൻ ഇന്ന് കാണാൻ പോയിട്ടുണ്ട്. ഇൻഷാ അള്ളാ. അപ്പൊ കുറച്ച് ആശ്വാസമുണ്ട് ഉപ്പാക്ക്. മറ്റേത് നമ്മൾ സംസാരിക്കണില്ല, നാവൊക്കെ ഉള്ളിലേക്ക് പോയി എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ നാവൊക്കെ ഇപ്പോ കുറച്ചൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് വെള്ളം ചോദിക്കുക തോന്നുന്നുണ്ട്. നമുക്കറിയാലോ നമുക്ക് വെള്ളത്തിന് ദാഹിച്ചാ നാവ് പുറത്തേക്ക് ഇടുന്നതൊക്കെ. അപ്പോൾ എന്നാലും ഉമ്മ കുറച്ച് കുറച്ചിട്ട് സംസം വെള്ളമൊക്കെ കൊടുക്കാനായിട്ടില്ല, എന്നാലും തുള്ളിച്ച തുള്ളിച്ച നാവ് നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നമ്മളോട് അടുത്തത് അവർ പറഞ്ഞത് നമുക്ക് ഡയാലിസിസ് ഇപ്പൊ തലയൊക്കെ ഇങ്ങനെ ആട്ടുന്നുണ്ട്, കണ്ണ് ഇതാക്കുന്നുണ്ട്, വെള്ളം ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ സംസാരം ഇനിയും വന്നിട്ടില്ല. അതുമല്ല വായിൽ ട്യൂബ് ഇട്ട കാരണം കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. പിന്നെ അടുത്ത് നമ്മൾ അവരോട് ഡയാലിസിസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ അതിന് കുറേ ഓടി. പക്ഷെ ഇപ്പോഴത്തെ പ്രോബ്ലം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാലോ, ഡയാലിസിസ് ചെയ്യണമെങ്കിൽ വെയിറ്റും വേണം, ആരോഗ്യ പ്രശ്നങ്ങൾ കുറച്ച് ആരോഗ്യം വേണം. അപ്പം നമ്മളവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരവിടുത്തെ ഡോക്ടർ എന്താ പറയുക, നമ്മുടെ ഈ I C ഡോക്ടർക്ക് വിളിച്ചിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, ചെയ്യാൻ പറ്റുമോ ഇപ്പം തന്നെ, അതൊക്കെ ചോദിച്ച് ഇതാക്കിയിട്ട് നമുക്ക് ഓല് വിളിച്ചിട്ട് നമ്മളോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയാലോ ഡയാലിസിസ് ചെയ്യണമെങ്കിൽ വെയിറ്റ് മുഖ്യമാണ്, വെയിറ്റ് നല്ല കുറവാണ്. പിന്നെ ഇപ്പോഴത്തെ ആരോഗ്യമല്ല, ഇപ്പൊ ഒന്ന് കണ്ടീഷനായിട്ട് വരുന്നേ ഉള്ളൂ. ഞങ്ങളൊക്കെ ആകെ പേടിച്ചിരിക്കുകയായിരുന്നു, ഇപ്പം എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്നുള്ളൊരു ടെൻഷനിലിരിക്കുന്നു. ആളെന്ന് കണ്ടപ്പോൾ കുറച്ച് വേണ്ടില്ല, എന്നാലും നമ്മൾ വിളിച്ചാലുള്ള ആ ഒരു ശ്രദ്ധ എപ്പോഴും കിട്ടിട്ടില്ല. പക്ഷെ കണ്ണുകൊണ്ട് മറ്റേത് മലർന്നിങ്ങനെ ആ വിളിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പം അതല്ല, കണ്ണുകൊണ്ട് മറ്റേ നല്ല എക്സ്പ്രസ് ഇത് കൊടുക്കുന്നുണ്ട്. ഏ ഇപ്പം നമ്മൾ സാധാരണ ഒരു കണ്ണ് പിടി ആക്കണ മാതിരി അങ്ങനെയൊക്കെ ഇപ്പൊ തരുന്നുണ്ട്.
வாய் பொழிக்கிறது,
അതുപോലെ കൈ ഇതാവുന്നുണ്ട്. പക്ഷെ എൻ്റെ ഈ മരുന്നിന്റെ ഡോസ് ഉണ്ടോന്ന് അറിയില്ല, കൈയും കാലൊക്കെ കുറച്ച് നീരൊക്കെ ഉണ്ട്.
நாவு புறத்தெடுத்துட்டு
ആ ആ നാവിനെ പുറത്തേക്ക് ഇടാൻ മറ്റേത് വെള്ളത്തിന് ദാഹം എടുക്കുന്നുണ്ട് പറയുമ്പോൾ നമുക്കൊരു ഇമ്പ്രൂവ്മെന്റ് ആയിട്ടാണ് കാണുന്നത്.
தண்ணி தாயிச்சு.
അപ്പോൾ രാവിലത്തെ അപ്ഡേഷൻ അതാണ്. ഇനി നമുക്ക് ഡോക്ടർ റൗണ്ട്സിന് ഇന്നലെ ഡോക്ടർ നമ്മൾ നോക്കുന്ന ഡോക്ടർ ഇന്നലെ വന്നിട്ടില്ല, അവർ ഇന്നാണ് റൗണ്ട്സിന് വരുള്ളൂ. അപ്പോൾ വന്നിട്ട് ഡോക്ടർ എന്താ നമ്മുടെ രണ്ട് ദിവസം നമുക്ക് സമയം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയാൻ വേണ്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ നൗഫൽ ഇവിടെ അല്ല, നൗഫൽ നമ്മൾ അവർക്ക് തീരെ വയ്യാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മൾ സിനുവിൻ്റെ കൂടി ഇവിടെ എത്തായത് കൊണ്ട് പോയി നല്ല റെസ്റ്റ്. ഡോ ഓനോട് ഡോക്ടർ എന്താ പറഞ്ഞത്, അവനക്ക് കൊടുക്കേണ്ട മരുന്നൊക്കെ കൊടുത്തു, ഉറക്കമല്ല, പിന്നെ റെസ്റ്റ്, പനി വന്നാലും റെസ്റ്റ് വേണമെന്ന് മാറുള്ളൂ. അപ്പോൾ പോയിക്കോ സിനുവിൻ്റെ കൂടെ പോയിട്ട് നല്ല ഉറങ്ങി നീച്ചിട്ട് പോവാ പറഞ്ഞിട്ട് ബിലാൽ ഇന്നലെ നൗഫലിനെ സിനുവിൻ്റെ കൂടെ ആക്കിയിട്ട് ബിലാൽ വന്നിട്ട് ഇൻഷൂർ പുതുക്കേണ്ട കാര്യത്തിനൊക്കെ ഓടി. അപ്പോൾ പിന്നെ അവൻ ഇന്നലെ ഫുള്ള് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും റെസ്റ്റ് എടുത്തോട്ടെ എടുത്ത് ഞങ്ങൾ അവനോട് കിടത്തിയിട്ട് ഇനിയിപ്പോൾ ഈ ഒരു രാവിലത്തെ ഈ ഒരു ടെസ്റ്റ് കഴിഞ്ഞ് ഇനി നമ്മൾ ഡോക്ടർ വന്നിട്ട് നമുക്ക് ഇനിയും കുറച്ച് ടെസ്റ്റൊക്കെ തരും. അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പം എന്തായാലും ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഞങ്ങൾ എന്തായാലും നോക്കാം. ഞങ്ങളെയും കൊണ്ട് പറ്റുന്നതൊക്കെ ഞങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇനി എല്ലാവരോടും എനിക്ക് എന്താ പറയാനുള്ളത്, ഇന്ന് വെള്ളിയാഴ്ച ആയത് കൊണ്ട് എല്ലാവരും ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അത്രയും പേര് ഉപ്പാക്ക് വേണ്ടി ദോയർക്കണ കാരണം കൊണ്ട് ആ ദോയ ദോയ അള്ള കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇനിയും ഉപ്പാക്ക് വേണ്ടി എല്ലാവരും ദ്വയർക്കുക.
ஒரு ஒரு நாள் இம்ப்ரூவ்மெண்ட் வந்துட்டு
അപ്പൊ അതാ ഉള്ളൂ. നമ്മൾ ഡോക്ടർ വന്നിട്ട് എന്താ പറഞ്ഞതെന്ന് ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. രാവിലത്തെ അപ്ഡേഷൻ ഇതാണ്. ഞങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കറിയാലോ, ഒരു പേഷ്യൻറ്റിനെ നമ്മൾ കൊണ്ടുപോകണ കടത്തിയ സിറ്റുവേഷനും പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മരുന്നിൻ്റെ സിറ്റുവേഷൻ എന്താ നമുക്ക് കണ്ടാലറിയാം. കൊണ്ടുപോകുമ്പോൾ മുഖമൊക്കെ ഇത്ര വീങ്ങിയിട്ട് നീര് പിടിച്ചിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ മുഖമൊക്കെ ഒന്ന് വാർന്നിട്ട് അത് കൈയും കാലും ഒക്കെ എത്തിക്കണം. പിന്നെ എന്താ പറയുക, കൈയും കാലൊക്കെ പോയി വ്യായാമമൊക്കെ എടുത്തമാതിരിയൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ആ ടെൻഷൻ നമുക്ക് മാറി കിട്ടി. സക്കരി നിജാസ് എത്തിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സക്കരി നിജാസ് എത്തിയിട്ടുണ്ട്. അവര് അവരെ ഉമ്മ ഇപ്പൊക്കെ ഉള്ള കാരണം കൊണ്ട് അവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ കുറച്ച് കഷ്ടമായതുകൊണ്ട് അവര് നൗഫൽ സിനിന്റെ വീട്ടിൽ കൊണ്ടുപോയിക്കാണ്. സക്കരി നിജാസിന് കുറച്ച് കഴിയുമ്പോഴത്തേന് എത്തും. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാലോ, ആസ്പത്രിയിൽ രണ്ടാളുണ്ടാ ഒരു പത്താളുണ്ടായാലും തികയില്ല. പിന്നെ എന്തായാലും ഓല് ആ ഓളും വരട്ടെ.
நிற்க விட மாட்டேன்.
പക്ഷെ അത് നമുക്ക് മെയിനായിട്ട് ആവശ്യം നമുക്ക് ഐ സിക്കാണ്. നമ്മൾ അവർ ഓരോന്ന് ക്ലീൻ ചെയ്യാൻ പറയുമ്പോഴും അത് ചെയ്യുമ്പോഴും നമുക്ക് താ എനിക്ക് ഉമ്മാക്ക് താങ്ങാൻ പറ്റണില്ല.
அது ஐஸ் நல்லா உடம்பு ஐஸ் ஆகிருக்கு.
സംഭവം ഉപ്പാക്ക് എന്താണെന്നറിയോ, കൈയും എല്ലും നല്ല ബലമുണ്ട്. എല്ല് നല്ല ബലമുള്ള കാരണം കൊണ്ട് വെയിറ്റ് ഒന്നും കൂടിയിട്ടില്ല. ഇരിക്കണ വെയിറ്റ് കുറയെന്നല്ലാതെ പക്ഷെ എല്ല്
அது நல்ல சதெல்லாம் ஐஸ் மாதிரி ஆயிருக்கு. அது தூக்கும் போது அந்த ஐஸ் தெரியுது நமக்கு.
ആ ഐസ് കൈയും കാലൊക്കെ ഐസും കട്ടി ഇരിക്കണു. പക്ഷെ എന്തായാലും എല്ലാവരും എല്ലാവർക്കും ഒരു ആശ്വാസമാവാൻ വേണ്ടി ഞങ്ങൾ ഇന്ന് കണ്ടത് ഞങ്ങൾ പറഞ്ഞു.
இம்ப்ரூவ்மெண்ட் வந்துட்டு இருக்கு இன்ஷா அல்லாஹ்.
ഞങ്ങൾക്ക് ഇൻഷാ അള്ളാ നമുക്ക് കണ്ടപ്പോൾ ടെൻഷൻ കുറച്ചൊക്കെ നമുക്കൊരു ഒരു വിശ്വാസം വന്നു. പഴയ ജീവിതത്തിലേക്ക് നമുക്ക് കുറച്ചൊക്കെ കുറച്ചൊക്കെ തിരിച്ചു കൊണ്ടുവരാം, നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്യാം. നമ്മളെന്തായാലും ഡോക്ടറോട് എല്ലാ കാര്യങ്ങളും ഇനി ചോദിക്കണതാണ്. നമ്മളത് ചോദിക്കണമല്ലോ, എന്നാലും നമുക്ക് എന്താ അടുത്ത ലെവലിൽ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയണം. അപ്പോൾ നൗഫലിനെ ഓന് ഇപ്പോൾ റെസ്റ്റ് എടുത്ത് വരട്ടെ. ഞങ്ങൾ ഉള്ള കാരണം കൊണ്ട് പോയി നല്ല ഉറങ്ങി റെസ്റ്റ് അല്ലെങ്കിൽ ഓനെ നമുക്ക് ഇവിടെ അഡ്മിറ്റ് ആക്കേണ്ടി അടുത്ത സിറ്റുവേഷൻ വരും. അപ്പോൾ എന്തായാലും ഓന് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഉമ്മാനോട് പോകാൻ പറഞ്ഞപ്പോൾ ഉമ്മ പോയില്ല. ഉമ്മ പോയിട്ട് കടന്നുറങ്ങിയിട്ട് രാവിലെ ഇവരെ കൂടെ വന്നാൽ മതി പറഞ്ഞപ്പോൾ ഉമ്മയും കേട്ടില്ല. അപ്പം ഉമ്മാക്ക് നമ്മൾ റെസ്റ്റ് ഇടക്കിടക്ക് ഉറങ്ങാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇടയ്ക്ക് ഇപ്പം ഞാൻ ഞാൻ ഉമ്മാനെ ഇപ്പോൾ എവിടേക്കെങ്കിലും കൂട്ടിയിട്ട് പോയാൽ ഐ സിന്ന് വിളിക്കും. അപ്പോൾ ഉമ്മാക്ക് അറിയുന്നില്ല. ഐ സിന്ന് വിളിക്കുമ്പോൾ ഇവർ അവിടെ പോയി ഇവിടെ പോ പറയുമ്പോൾ ഉമ്മാക്ക് സംഭവം അറിയുന്നില്ല. അപ്പോൾ ഞാൻ രാവിലെ ഡയാലിസിസിന് എന്നോട് പോകാൻ പറഞ്ഞു. എന്നോട് എന്താ ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. ഉമ്മാക്ക് ഓല് എന്താ പറയുന്നത് മനസ്സിലായില്ല. പോയി പതിനാലും പതിനഞ്ചും വാർഡിൽ പോയി ഇരിക്കുക, അവിടെ ഡോക്ടറെ കൊണ്ടുപോയി കൊടുക്കുന്നതാണ്. ഞാനത് എനിക്കറിയില്ലല്ലോ, ഞാൻ അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇത് ഡയാലിസിസ് ചെയ്യാനുള്ളതാണ്, അവിടെ കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ അതാണ് പ്രശ്നം. ഉമ്മാക്ക് അവർ പറയണത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം ഞങ്ങൾ എല്ലാവർക്കും അറിയാലോ, നമ്മൾ നമ്മുടെ കുട്ടികളെ വിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾക്കാണെങ്കിലോ ഇവിടെയും നോക്കണം. നമുക്ക് ഓരോരോ ദിവസം എനിക്ക് നമ്മുടെ കുട്ടികളെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷൻ. പക്ഷേ ഓല് അവിടെ ഭയങ്കര ഉഷാറാണ്. എന്നാലും നമ്മൾ പെറ്റ ഭയങ്കര പെറ്റവർക്ക് അതിൻ്റേതായ ഒരു സതി ഉണ്ടാവും. കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞങ്ങൾ ഇരുന്നിട്ട് ഇതിൻ്റെയൊക്കെ ലെവല് നോക്കിയിട്ടേ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് പോവുള്ളൂ. എന്തായാലും വന്നു. ഉപ്പാനെ അടുത്തത് പക്ഷെ ആ ഉപ്പാനെ അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്ന് ആ സ്റ്റെപ്പ് എന്തായാലും നമ്മൾ നോക്കുന്നുണ്ട്.
சரியாகிட்டே போகுது.
അപ്പം എല്ലാവരും ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം എല്ലാവർക്കും പറഞ്ഞത് എന്താ, എല്ലാവർക്കും ഞാൻ വേണ്ടി പറഞ്ഞത് ഇതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രാ ഓരോരുത്തർ മനസ്സിരുകി പ്രാർത്ഥിക്കുന്നുണ്ടാവും.
பார்த்தோன்னு கேட்குண்டு.
ആ പ്രാർത്ഥന അള്ളാഹ് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ മാക്സിമം കഴിയുന്നവയ്ക്ക് ഞങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ ഹോസ്പിറ്റലിൽ ഒരുപാട് പേര് ഉപ ഒന്നും അറിയില്ലെങ്കിൽ നമുക്ക് ഒരുപാട് പേര് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും, ഒരുപാട് പേര് നമുക്ക് നല്ല ഉപകാരം ചെയ്യുന്നുണ്ട്.
ഉപകാരം. നന്ദിയുണ്ട്.
അവർക്കൊക്കെ അല്ല എന്തായാലും നല്ല പ്രതിഫലം കൊടുക്കട്ടെ എന്ന്. വെള്ളിയാഴ്ച ആയിട്ടല്ലേ ഉപ്പാക്കും എല്ലാവരും ഇന്ന് വേണ്ടി ഉപ്പ എല്ലാവരും ജുമാക്ക് പോയിട്ട് ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങൾ മാക്സിമം പ്രാർത്ഥിക്കുക. അപ്പം നമ്മൾ ഡോക്ടർ വന്നിട്ട് അടുത്ത അപ്ഡേഷൻ തന്നെ എന്താണെന്ന് ഞാൻ പറയാം.
വരും.